പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ. എല്ലാവർക്കും saraswathysarayuവിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായിട്ട് മകൻ്റെ വീട്ടിൽ, രണ്ടാമത്തെ മകൻ്റെ വീട്ടിൽ തിരുവല്ലയിലാണെന്ന് പറഞ്ഞിരുന്നല്ലോ ഞാനും മാഷും. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങളിവിടുന്ന് പാലക്കാടേക്ക് പോവും. അപ്പോൾ ഇവിടെ പാലക്കാടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം പാലക്കാട് വളരെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ്. എന്നാൽ ഞങ്ങൾ താമസിക്കുന്നത് കുറച്ചും കൂടി ഒരു പട്ടണത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണല്ലോ. ഇവിടെ തിരുവല്ലയിൽ വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് നമ്മുടെ ഈ വീട് നിൽക്കുന്നത്. പത്തനംതിട്ട ജില്ല വളരെ നല്ലൊരു ജില്ലയാണല്ലോ, ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലും ഒക്കെ തന്നെ. പക്ഷേ പാലക്കാടിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇവിടെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ വളരെ മനോഹരമായ ഭൂപ്രകൃതിയാൽ അലങ്കൃതമായൊരു പ്രദേശമാണ്. സസ്യശ്യാമള കോമളമായൊരു പ്രദേശം. ചെടികളും ലതകളും സസ്യങ്ങളും മരങ്ങളും പൂക്കളും കായ്കളും ഫലവൃക്ഷങ്ങളും ഫലമൂലാദികളുമായി വളരെ സമ്പന്നമായൊരു പ്രദേശമാണ്, അനുഗ്രഹീതമായൊരു പ്രദേശമാണ് തിരുവല്ല. അതിൽ എൻ്റെ മകൻ താമസിക്കുന്നത് കുറച്ചും കൂടി ഗ്രാമീണാന്തരീക്ഷമാണ്. എന്നാൽ ടൗൺഷിപ്പ് ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു പ്രദേശമാണ്. വീട്ടിലിരുന്ന് തിണ്ണയ്ക്ക് രാവിലെ കോലായിൽ ഇറങ്ങിയിരുന്ന് മുമ്പോട്ട് നോക്കിയാൽ എത്ര നല്ല കാഴ്ചകളാണ്. പക്ഷികൾ ടെ കളകളാരവം, ഓരോ പിന്നെ കിളികളുടെയും മനോഹരമായ ശബ്ദങ്ങൾ, ഇലച്ചാർത്തുകൾ മഴവെള്ളം വീഴുമ്പോൾ ഉണ്ടാകുന്ന ചലപന ചനപന എന്നുള്ള ശബ്ദം, അങ്ങനെ ഒരു കുളിർവായു വീശിക്കൊണ്ടിരിക്കും. ചെടികളെല്ലാം പൂത്ത് വിലസുന്നത് കൊണ്ട് ആ ഒഴുകി വരുന്ന കുളിർകാറ്റിന് ഒരു സൗഗ ഒരു സുഗന്ധമുണ്ട്, ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. എന്തുകൊണ്ടും വളരെ മനോഹരമായ പ്രദേശമാണിവിടെ. പിന്നെ കർക്കിടക മാസം സാധാരണഗതിയിൽ ഇപ്പം മഴ ഒന്ന് തോരുന്ന സമയമാണ്. പിന്നെ ഇനി തുലാവർഷമാണ് ആരംഭിക്കുന്നത്. ഇത്തവണ നമുക്ക് ഇടവപ്പാതി നിർത്തിയിട്ടേയില്ല.
തുടർച്ചയായി ഇടവപ്പാതി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടവവും മിഥുനവും കർ കഴിഞ്ഞ് കർക്കിടകമായിട്ടും കർക്കിടകം പകുതിയായിട്ടും അതിശക്തമായി മഴ പെയ്യുന്നു. കർക്കിടക മാസത്തിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ തന്നെ പഞ്ഞം കർക്കിടക മാസം എന്നാണല്ലോ പറയുന്നത്. ആർക്കും ജോലിയൊന്നുമില്ല. പിന്നെ പല വിധത്തിലുള്ള അസുഖങ്ങൾ ഒക്കെയായിട്ട് ദുരിതപ്പെടുന്നൊരു കാലഘട്ടം. പണ്ട് കാലത്താണെങ്കിൽ ഈ കർക്കിടകത്തിൽ ഇപ്പോഴും ഉണ്ട് ഭക്ഷണത്തിൻ്റെ ക്ഷാമം ഉള്ളതുകൊണ്ട് മുതിര, ചാമ, നമ്മുടെ റാഗി, കോറ ഇതൊക്കെയാണ് ഈ സമയത്ത് ആളുകൾ ഭക്ഷിച്ചിരുന്നത്. അതേസമയം ഇന്നിപ്പം എല്ലാവർക്കും ആർക്കും ഭക്ഷണത്തിന് കാര്യമായ ദാരിദ്ര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് സർക്കാർ പിന്നെ റേഷനൊക്കെ നിറയെ കൊടുക്കുന്നൊരു സമയമാണ്. സാമ്പത്തികമായിട്ട് പൈസയ്ക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഭക്ഷണത്തിന് വലിയ പ്രശ്നമില്ല. എങ്കിൽ പോലും ഭക്ഷണത്തിനും വിഷമിക്കുന്ന റേഷൻ കാർഡ് പോലുമില്ലാത്ത ഒരുപാട് ആളുകളെയും എനിക്കറിയാം. പിന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ ആരോഗ്യ പരിപാലനം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. എൻ്റെ അനുഭവത്തിൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അല്ലാതെ ഞാനൊരു ആയുർവേദ ഡോക്ടറൊന്നുമല്ല, ഞാനൊരു ടീച്ചറായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഇത്രയും പ്രായത്തിനിടയിൽ നമ്മുടെ അമ്മൂമ്മമാരും അമ്മമാരും ഒക്കെ ആചരിച്ചു വന്നിരുന്ന ചില കാര്യങ്ങൾ, ഈ അതിശക്തമായ മഴ പെയ്യുമ്പോൾ പ്രകൃതി തന്നെ അങ്ങ് തണുത്ത് വിറങ്ങലിക്കുകയല്ലേ, സൂര്യനെ കാണുന്നേ ഇല്ലല്ലോ. അപ്പോൾ ധാരാളം അണുക്കളും ഒക്കെ ഈ പ്രപഞ്ചത്തെ വിഷമയമാക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് നമ്മൾ ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തണം. ഈ മനഃശുദ്ധിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ രാമായണം പോലുള്ള പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത്. പിന്നെ പണി ഒന്നുമില്ലാത്തതുകൊണ്ട്, ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകളെല്ലാം വീട്ടിൽ ചടഞ്ഞു കൂടിയിരിക്കുകയല്ലേ. അപ്പോൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, പനി, ജലദോഷമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ പ്രതിരോധ മാർഗങ്ങളും സ്വീകരിക്കണം. ഇപ്പം ശരീരത്തൊക്കെ ആണെങ്കിൽ ഈ ചൊറി അങ്ങനെയുള്ള പിന്നെ കുരുക്കൾ ഒക്കെ വരുന്നതിന് നമ്മൾ കുളിയിൽ വളരെ ശ്രദ്ധിക്കണം. കുളിക്കുമ്പോൾ നമ്മൾ ഒരു കഷ്ണം പച്ച മഞ്ഞൾ, പച്ച മഞ്ഞളില്ലാത്തവർ ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയിട്ട് ആ വെള്ളം നേർപ്പിച്ചിട്ട് അതിൽ നമ്മൾ കുളിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ ഭക്ഷണ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഭക്ഷണകാര്യം നമ്മൾ തണുത്ത ഭക്ഷണങ്ങൾ ഈ ഈ സമയത്ത് ഒട്ടും കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. തണുത്ത ഭക്ഷണങ്ങൾ ഈ കർക്കിടക മാസത്തിലെ ശക്തമായി മഴ പെയ്യുന്ന ഈ സമയത്ത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഫ്രിഡ്ജിലുമൊക്കെ വെച്ച് ഇങ്ങനത്തെ പഴകിയ പഴകിയ ഭക്ഷണം പുറത്തേക്കെടുത്ത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ചൂടാക്കി കഴിക്കുന്ന സമ്പ്രദായം വളരെ അനാരോഗ്യകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. അതൊക്കെ തീർത്തും ഒഴിവാക്കാൻ ശ്രമിക്കണം.
ഫ്രിഡ്ജിൽ വെക്കുന്ന ഭക്ഷണം ശരിക്ക് നമ്മൾ നമ്മുടെ അന്നന്നാളത്തെ ആവശ്യത്തിനുള്ളത് വെച്ചാൽ മതിയല്ലോ. ഒരല്പ സ്വല്പമെങ്ങാനും അധികം വന്നാൽ അത് മാത്രം എടുത്ത് വെച്ചാൽ പിറ്റേ ദിവസം എടുക്കുമ്പോൾ ഒരുപാട് വലിയ കുഴപ്പമൊന്നും വരുന്നില്ല. എങ്കിൽ പോലും കഴിയുന്നതും ഫ്രിഡ്ജിൽ ഭക്ഷണം വയ്ക്കാതിരിക്കാനും ഭക്ഷണം അതിൽ നിന്നെടുത്ത് റീയൂസ് ചെയ്യുക, റീ ഹീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും ചൂടാക്കുന്ന സമ്പ്രദായമൊക്കെ കഴിയുന്നതും നമ്മൾ ഒഴിവാക്കണം എന്ന് കരുതി ടീച്ചറെ ഇപ്പം നിറയെ ഭക്ഷണം അധികം വന്നാൽ അതങ്ങെടുത്ത് കളയാൻ പറ്റുമോ നിങ്ങളെന്നോട് ചോദിക്കും. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ പറയുകയാണ്, ഒരുപാട് വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം എങ്ങാനും അങ്ങനെ സംഭവിച്ചാൽ നമ്മളത് അതിനൊരു മുൻകരുതൽ പോലെ ചെയ്യാവുന്നതാണ്. പിന്നെ അടുക്കളയൊക്കെ നല്ല ശുദ്ധമായിട്ടിരിക്കണം. പാത്രങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇപ്പോഴത്തെ കാലത്തെ ഈ സോപ്പും മറ്റുമൊക്കെ ഈ എന്താ ഈ ലിക്വിഡുകളൊക്കെ ഡിറ്റർജൻറ്റ് ഒരുപാടുള്ളതല്ലേ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഞങ്ങളുടെ കാലത്ത് പണ്ട്, ഇപ്പോഴല്ല, ഒക്കെ അടുപ്പിലെ ചാരം വെണ്ണീറ് കൊണ്ട് ചകിരി എടുത്തിട്ട് വെണ്ണീറ് കൊണ്ട് നാളികേരം പൊതിക്കുന്ന തൊണ്ടിലെ ചകിരി എടുത്തിട്ടാണ് ആ കാലഘട്ടത്തിലൊക്കെ പാത്രങ്ങൾ കഴുകിയിരുന്നത്. അപ്പോൾ അതിലൊരു വിഷവും ഇല്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ജലദോഷമൊക്കെ വരു വരാതിരിക്കാൻ വേണ്ടി, വന്നാലും വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രിക്കോഷനും എടുത്തിരുന്നു. അതായത് ഇപ്പം ഇപ്പം തുളസിയൊക്കെ നിറയെയുള്ള സമയമാണ്. തുളസി, കുരുമുളക്, ചുക്ക് അങ്ങനെയുള്ളതൊക്കെ ഇട്ട് ജീരകം ഒക്കെ ഇട്ടിട്ട്, കുരുമുളക് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ഇട്ട് കരിപ്പെട്ടിയും ഇട്ട് തിളപ്പിച്ച വെള്ളം വേണം നമ്മൾ കുടിക്കാൻ, ചുക്ക് കാപ്പി. അതുപോലെ തന്നെ ചൂടുവെള്ളമേ കുടിക്കാവൂ, തണുത്ത വെള്ളം കുടിക്കരുത്. പിന്നെ ഭക്ഷണത്തിൽ കൊള്ള്, മുതിര മുതിര ധാരാളമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കണം. മുതിര കഴിച്ചാൽ കുതിരയുടെ ശക്തി കിട്ടുമെന്നാണ് പൂർവികർ പറഞ്ഞിരുന്നത്. മുതിര ചൂടാണ്, അതുകൊണ്ട് തണുപ്പ് കാലത്ത് നമുക്ക് ധാരാളമായിട്ട് അത് ഉപയോഗിക്കാം. വളരെ പോഷകസമ്പന്നമായ ഒരു ഭക്ഷ്യ വിഭവമാണ് മുതിര. പിന്നെ പ്രിക്കോഷൻ ഞാൻ പറഞ്ഞല്ലോ, പ്രിക്കോഷൻ നമ്മളിങ്ങനെ തണുത്ത വെള്ളം കുടിക്കരുത്. പിന്നെ കുളി ശ്രദ്ധിക്കണം. കുളിക്കുമ്പോഴൊക്കെ നമ്മൾ രാസ്നാദിയൊക്കെ തലയിൽ തിരുമ്മണം. കുളിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ജലദോഷം വരാതിരിക്കാനായിട്ട് കുറച്ച് തുളസി എടുത്ത് ഞെരടി പിഴിഞ്ഞ് ഒന്ന് പിന്നെ ആ കുളിക്കുന്ന വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ആ വെള്ളം കൊണ്ട് കുളിച്ചാൽ നമുക്ക് പനിക്കൂർക്കയും തുളസിയും ഇട്ട് വെക്കുന്ന വെള്ളം കൊണ്ട് നമ്മൾ തല തലയിലൊഴിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ജലദോഷത്തിൽ നിന്ന് വിമു മുക്തി നേടാൻ സാധിക്കും. അങ്ങനെ ചിലതൊക്കെ നമുക്ക് ചൂട് ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിനുള്ള വ്യായാമം ഇതെല്ലാം ചെയ്യുക, എക്സസൈസൊക്കെ ചെയ്യുക, ശരീരം ശുദ്ധ ശുദ്ധി ഉണ്ടാകുക, ശരീരശുദ്ധി ഉണ്ടാകുക. എല്ലാറ്റിലും ഉപരിയായിട്ട് ഈശ്വരാരാധന. ഈശ്വരാരാധന നമ്മുടെ മനസ്സിനെ വളരെയധികം സ്വസ്ഥതയും ശാന്തതയും സമാധാനവും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ പിന്നെ ശാന്തമാക്കുന്ന ഒന്നാണ് ഈശ്വരാരാധന. ഈശ്വര സന്നിധിയിലേക്ക് എത്താൻ വേണ്ടിയുള്ള പ്രയത്നം പ്രയത്നം നമ്മളൊരു കാര്യം മനസ്സിൽ സാ സാധിക്കാതെ കിടക്കുന്നതാണെങ്കിൽ തന്നെ നിരന്തരം നമ്മൾ ഈശ്വര സേവ ചെയ്താൽ അത് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ഈശ്വരനിലേക്ക് നമ്മൾ അടുത്താൽ നമുക്ക് സാധ്യം. ഈശ്വരനെ കടാക്ഷവും സ്ഥിരപ്രയത്നവും സ്ഥിരോത്സാഹവും ഉണ്ടെങ്കിൽ ഒരുവിധം പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് പത്ത് കോടി രൂപ കിട്ടുകയോ ലോട്ടറി അടിക്കുകയോ കാറ് വാങ്ങിക്കാൻ പറ്റുമോ, വലിയ നാല് നില വീട് വയ്ക്കാൻ പറ്റുമോ, അതൊന്നുമല്ല. നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ കുറച്ചുണ്ടല്ലോ ജീവിതത്തിൽ, അതൊക്കെ ഈശ്വരാരാധനയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. യാത്രകൾ കുറയ്ക്കുക. ഈ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ റോഡുകളൊക്കെ എന്ത് ദയനീയമായ അവസ്ഥയിലാണ്, ആലോചിച്ച് നോക്കൂ. ഞാൻ പാലക്കാട് നിന്ന് ഞങ്ങൾ തിരുവല്ലയിലെത്താൻ അഞ്ചര ആറ് മണിക്കൂർ കഷ്ടി മതി കാറിൽ വരാൻ. അതേ സമയത്ത് ഏഴര ഏഴ് ഏഴര മണിക്കൂറെടുത്തു തിരുവല്ലയിലെത്താൻ. നമ്മുടെ മുമ്പിലായിട്ടങ്ങനെ വാഹനങ്ങൾ നിരന്ന് കിടക്കുക. നോക്കുമ്പോൾ ഓരോ വാഹനവും ഓരോ കുണ്ടിൽപ്പെട്ട് കിടക്കുകയാണ്. കുണ്ടും കുഴിയും കുണ്ടും കുഴിയും, ഏതാണ്ട് വഞ്ചിപ്പാട്ടിൻ്റെ രൂപത്തിലാണ്, വള്ളംകളിയുടെ വഞ്ചിപ്പാട്ടിൻ്റെ രൂപത്തിലാണ് കാറ് മുമ്പോട്ട് നീങ്ങുന്നത്. താണും പൊങ്ങിയും കുഴിയിൽ വീണും അങ്ങനെയൊക്കെയാണ് യാത്ര ഇവിടം വരെ എത്തിച്ചേർന്നത്. അപ്പോൾ യാത്രയിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. കറണ്ടിലൊക്കെ തൊടുമ്പോൾ, സ്വിച്ചിലൊക്കെ സ്വിച്ച് ബോർഡിലൊക്കെ തൊടുമ്പോൾ നനഞ്ഞ കൈ ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത്. കറണ്ടിനെ സൂക്ഷിക്കുക, വീഴാതെ ശ്രദ്ധിക്കുക. പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവർ വീഴാതൊക്കെ ഇരിക്കാൻ നിങ്ങളും ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യവും നല്ല ആയുസ്സും. എത്ര ജീവനാണ് നമ്മുടെ റോഡിൽ പൊഴിഞ്ഞു വീഴുന്നത്. അതുകൊണ്ട് അതൊന്നുമില്ലാതെ നമ്മുടെ റോഡൊക്കെ, പണ്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, കാളവണ്ടിയിൽ പോലും സൈക്കിള്, കാളവണ്ടി, റിക്ഷ ഇതൊക്കെയായിരുന്നു വാഹനങ്ങൾ. റോഡോ ഒരു ടാറിട്ട റോഡും അല്ല, പക്ഷേ വളരെ സ്മൂത്തായിട്ടുള്ള വഴികൾ, കുണ്ടും കുഴിയും ഒന്നുമില്ല. ഇപ്പം ടാറും ഹൈടെക് റോഡുകളും ഒക്കെയാണ്. പക്ഷേ റോഡിൻ്റെ നടുവിൽ വാഴ വയ്ക്കുക, അതുപോലെ കുഴി കുഴികളാണ്. അതൊക്കെ ഒന്ന് മാറി നമുക്ക് നല്ലൊരു പിന്നെ വഴി വഴികൾ റോഡുകൾ ഉണ്ടാകുന്നതിന് സർക്കാരും ഒക്കെ ശ്രമിച്ചാലേ പറ്റുള്ളൂ അല്ലേ. ഇത് ഈ പണിയുന്ന കോൺട്രാക്ടർമാരാണെങ്കിൽ സർക്കാർ മൂന്ന് കോടി അനുവദിച്ചാൽ അമ്പതിനായിരം ചിലവാക്കും, ബാക്കി മുഴുവനും അവന്മാരുടെ കയ്യിലിരിക്കും. എവിടെയും വിശ്വസ്തതയില്ലല്ലോ. ചതിവും കള്ളത്തരവും മാത്രമുള്ള ഒരു കാലഘട്ടമായിട്ട് മാറിയിരുന്നില്ലേ. മഹാബലി ഭരിച്ചിരുന്നപ്പോഴത്തെ പോലുള്ള കാലമൊന്നും ഇനി വരാൻ പോകുന്നില്ലല്ലേ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും ഒട്ടില്ല താനും. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളവുമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഇപ്പം കള്ളത്തരവും കള്ളനാഴിയും കള്ളനാണയങ്ങളും ഒക്കെ മാത്രം കൊണ്ട് വിലസുന്ന ഒരു കാലഘട്ടമല്ലേ ഇന്നത്തെ കാലഘട്ടം. അതുകൊണ്ട് ഞാൻ അത്രയും പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും സുഖവും സൗഖ്യവും സമാധാനവും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. എല്ലാവരും എൻ്റെ ചാനലൊക്കെ കാണണം, എൻ്റെ വീഡിയോ ഒക്കെ കാണണം, എൻ്റെ ചാനലിലേക്കൊക്കെ ഒന്ന് കയറി വരണം. saraswathysarayuയിലേക്ക് വന്ന് വീഡിയോകളൊക്കെ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ട് ടീച്ചറെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you so much.